ഇപ്പോൾ മലയാളി പ്രേക്ഷകരെല്ലാവരും നോക്കുന്നത് ദിയാകൃഷ്ണയിലേക്ക് തന്നെയാണ് എന്ന് പറയാം. ഇതിനൊരു കാരണമുണ്ട്. കുറച്ച് ദിവസങ്ങളായി തന്നെ ദിയയും പേളിയും ഒക്കെ സംസാര വിഷയമായി മാറിയിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കുട്ടികളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നു, സ്വന്തം കുട്ടികളെ വെച്ച് തന്നെ ഇത്തരത്തിൽ കണ്ടന്റ് ഉണ്ടാക്കി വെക്കുന്നു. ഇതൊക്കെയാണ് പലരുടെയും മറുപടിയായി വരുന്നത്. Diya Krishna പ്രസവം പോലും പൈസയാക്കിയെന്നും പേളിയെ കണ്ടാണ് പഠിക്കുന്നതെന്നും എന്നാൽ തൻ്റെ മക്കളെ ആരും തൊടരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെയാണ് പലരും പറയുന്നത്. പേളിയെ പോലെ തന്നെ കുട്ടികളുമായി വളരെയധികം തന്നെ അടുപ്പമാണ് ദിയയുടെ കുട്ടികളോടും പ്രേക്ഷകർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഓമിയൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ ദിയയ്ക്ക് സ്വന്തം കുടുംബത്തിൽ ആരും കുട്ടിയെ എടുക്കുന്നത് പോലും ഇഷ്ടമല്ല എന്നാണ് diya ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നൊരു വീഡിയോയിലും അതാണ് മനസ്സിലാക്കുന്നത്. എല്ലാവരുടെ ഇങ്ങനെ പറയാതെ പറയുകയാണ് diya. ആരെങ്കിലും തൻ്റെ കുട്ടിയെ എടുത്തു കഴിഞ്ഞാൽ തനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ diya പറഞ്ഞിരിക്കുന്നത്. ആര് കുട്ടിയെ എടുത്തു കഴിഞ്ഞാലും ഞാനിങ്ങനെ ചിലപ്പോൾ റെസ്റ്റ്ലെസ്സായി പെരുമാറാറുണ്ട്, എനിക്കങ്ങനെ ഒരു സ്വഭാവമായി പോയി. ഇതാണ് diya തന്നെ ഇപ്പോൾ പറയുന്നത്. diya പറയുന്നതിലൂടെ തന്നെ പ്രേക്ഷകർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ചില അമ്മമാർ അവരുടെ പോസ്റ്റ്മോർട്ടം സമയത്ത് ഇങ്ങനെ പെരുമാറാറുണ്ട്. diya അങ്ങനത്തെ ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. ഇതിനു മുൻപ് വരെയും diya ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിന് മുൻപ് അശ്വിൻ്റെ വീട്ടിൽ പോകുന്നത് പോലെ ഇപ്പോൾ പോകാറില്ല. വിവാഹത്തിന് ശേഷം എല്ലാം മാറി മറിയുകയായിരുന്നു നടന്നത്. പ്രേക്ഷകരത് ശ്രദ്ധിച്ചു തന്നെയാണ് സംസാരിക്കുന്നത്. ഇതിനു മുൻപ് ഒരു diya ഉണ്ടായിരുന്നു, അതായത് വിവാഹത്തിന് മുൻപ് എന്ന് തന്നെ പറയാം. അശ്വിൻ്റെ വീട്ടിൽ നിന്ന് മാറാതെയായിരുന്നു diya അന്നൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും വളരെയധികം നന്നായി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ ഒരു വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാൻ പോലും പറ്റുന്നത്. diya അങ്ങനെ ഒരു സ്വഭാവമായത് അശ്വിന് പ്രശ്നമാണെങ്കിലേ ഉള്ളൂ, നമുക്കൊന്നും പ്രശ്നമുള്ള കാര്യമേ അല്ല. diya അത്തരത്തിലുള്ളൊരു സ്വഭാവമാണ് എന്ന് ചിലപ്പോൾ അശ്വിന് മാത്രം മനസ്സിലാക്കേണ്ടി വന്നാൽ മതി. ചില അമ്മമാരൊക്കെയും അവരുടെ പോസ്റ്റ്മോർട്ടം സമയത്ത് ഇത്തരത്തിലുള്ളൊരു സ്വഭാവം കാണിക്കാറുണ്ട്. എത്രയായാലും അവർക്ക് അവരുടെ കുഞ്ഞു തന്നെയായിരിക്കും വലുത്. ചിലർ ആ സമയത്ത് കുഞ്ഞുമായി അകൽച്ചയിലാകും. എന്നാൽ diya അങ്ങനെയല്ല. diya ഇപ്പോൾ ഓമിയുമായി വളരെ അടുത്താണ് നിൽക്കുന്നത്. ദിയയ്ക്ക് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ഓരോരുത്തരുള്ളത് കൊണ്ട് തന്നെ അങ്ങനൊരു ബുദ്ധിമുട്ട് ദിയയ്ക്കില്ല.
അതുകൊണ്ട് തന്നെ കുഞ്ഞുമായി സമയം ചിലവഴിക്കാൻ ധാരാളം സമയമുണ്ട്. അപ്പോൾ തന്നെ കുഞ്ഞുമായി അടുപ്പത്തിലാകും. അതാണ് ദിയയുടെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും അതാണ് ദിയയുടെ കുഞ്ഞിനെ അങ്ങനെ ആരും എടുക്കുന്നത് ദിയയ്ക്ക് ഇഷ്ടമല്ലാതെ പോകുന്നതെന്നും പറയുന്നു. എന്നാൽ diya ഉദ്ദേശിച്ചത് വളരെ നല്ല കാര്യമാണ് എന്നും കുഞ്ഞിനെ അങ്ങനെ എല്ലാവരും ഉമ്മ വയ്ക്കുകയും അറിയാത്തവരെല്ലാം എടുക്കുകയും ചെയ്താൽ അസുഖം വരുമെന്നും ചില അമ്മമാരൊക്കെ കമൻറ്റുമായി എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.